Hi friends, welcome to Real Media Spot. ഈ ഒരു വീഡിയോ ഞാൻ ക്രിയേറ്റ് ചെയ്യാനുള്ള കാരണം മറ്റൊന്നുമല്ല, നമുക്കറിയാം നമ്മുടെ അർജുൻ എന്ന സഹോദരനെ കാണാതായ അന്ന് മുതൽ നമ്മൾ അദ്ദേഹത്തെ ഏതാനും നിമിഷങ്ങൾക്കകം അല്ലെങ്കിൽ മണിക്കൂറുകൾക്കകം കണ്ടെത്തുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയായിരുന്നു. പക്ഷേ അത് മണിക്കൂറുകളും ദിവസങ്ങളും ആഴ്ചകളുമായി നീണ്ടു പോകുമ്പോഴും നമ്മുടെ ആ പ്രതീക്ഷയ്ക്കൊന്നും ഒരു കുറവുമുണ്ടായിരുന്നില്ല. നമ്മൾ കാണാൻ കൊതിച്ച ഒരു കാഴ്ചയാണ് അദ്ദേഹം തിരിച്ചു വരുന്നതും ആ ഒരു കൂടിക്കാഴ്ചയും. പക്ഷേ എഴുപത്തിരണ്ട് ദിവസങ്ങൾക്കപ്പുറം നമ്മുടെ മനസ്സ് നോവിച്ചുകൊണ്ട് മറ്റൊരു രീതിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ തിരിച്ചുവരവ്. എന്നാലും നമ്മുടെ മനസ്സിൽ നമ്മൾ കാണാൻ ആഗ്രഹിച്ച ആ ഒരു ചിത്രം ഞാൻ ജസ്റ്റ് ഒന്ന് ക്രിയേറ്റ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ആ വീഡിയോക്ക് താഴെ വന്ന ഒരുപാട് കമൻറ്റുകളുണ്ട്. അതിൽ നിന്നുമുള്ള റിക്വസ്റ്റ് പ്രകാരമാണ് ആദിത്യ എന്ന ചെറുപ്പക്കാരൻ അദ്ദേഹം തിരിച്ചു വരുമ്പോൾ നൽകാനായി അദ്ദേഹത്തിൻ്റെ ലോറിയുടെ ഒരു മിനിയേച്ചർ ഉണ്ടാക്കുകയുണ്ടായി. നമ്മളെല്ലാം അത് സോഷ്യൽ മീഡിയയിലൂടെ കണ്ടതാണ്. അപ്പോൾ ആ ഒരു വീഡിയോ കൂടി ക്രിയേറ്റ് ചെയ്യണം എന്നുള്ള റിക്വസ്റ്റ് പ്രകാരമാണ് ഞാൻ ഈ ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതാരെയും നോവിക്കാനല്ല, നമ്മുടെ മനസ്സിൽ അദ്ദേഹത്തിനും നൽകിയിട്ടുള്ള സ്ഥാനം, നമ്മുടെ മനസ്സിൽ അദ്ദേഹം തിരിച്ചു വന്നു എന്ന് നമ്മുടെ മനസ്സിനെ ബോധ്യപ്പെടുത്താൻ, അല്ലെങ്കിൽ നമുക്കൊരു ചെറിയൊരു ആശ്വാസം നൽകാൻ, നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലെങ്കിലും അദ്ദേഹം തിരിച്ചു വന്നതായി നമുക്ക് തോന്നിക്കാൻ ചെറിയൊരു ആശ്വാസമെങ്കിലും നമുക്കുണ്ടാകാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്കറിയാം, സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹത്തിൻ്റെ പല രീതിയിലുള്ള വീഡിയോകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പലതരത്തിലുള്ള വീഡിയോകൾ, അദ്ദേഹത്തെ അവിടുന്ന് കിട്ടിയിട്ടുള്ള എടുക്കുന്ന, അതുപോലെ നമുക്ക് കാണാൻ വിഷമമുള്ള ഒരുപാട് വീഡിയോകൾ ഇന്ന് മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതിനിടയിൽ ഇത്തരത്തിലൊരു വീഡിയോ നമ്മൾ കാണുമ്പോൾ നമ്മുടെ മനസ്സിനെങ്കിലും ഒരു ചെറിയ സന്തോഷം നൽകുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ വീണ്ടും റീക്രിയേറ്റ് ചെയ്തത്. എല്ലാവർക്കും നന്ദി.